ജഡ്ജസ്, നമുക്കിനി കുറച്ച് എനർജി കൂട്ടിയാലോ?
യെസ്,
യെസ്.
അതെ.
ഇനി യു എ ഒരാളെ കൊണ്ടുവരാൻ പോവാണ്.
ആഹാ,
നമ്മള് topsinger season six performance round ആണ് ഇനി കാണാൻ പോകുന്നത്.
എനിക്കറിയാം യു എ
ആണ് എന്താ?
Genelia and Praison.
Praison.
Welcome.
കൈഫാലക് അബിബി?
സുഖാണോ മോളെ?
ആ, ബിഖൈർ അൽഹംദുലില്ലാ.
ഓ, അൽഹംദുലില്ലാ.
ആ, എന്റെ അമ്മോ.
ഓക്കെ ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇതിൽ സെലക്ട് ആയി കഴിഞ്ഞിട്ട് എന്താ എൻ്റെ നാട്ടിലത്തെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആ
പിന്നെ അബുദാബിയിലും നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആ ആഹാ,
എല്ലാരും ഹാപ്പിയാ
ആ,
ഹാപ്പി ഹാപ്പി.
മൊത്തത്തില്. ആ.
ജെനീലിയ ഭയങ്കര കൂളാണ്. പക്ഷെ ഇവിടെ ഒരാളുണ്ട് കുറച്ച് ടെൻഷനിലിരിക്കുന്ന, കുറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന
അതെ.
ആരാ?
ഒരാളുണ്ട് ഇപ്പുറത്തുണ്ട്. അച്ഛൻ അച്ഛൻ അച്ഛൻ.
അച്ഛൻ.
എന്താ വിളിക്കണേ? പപ്പാന്നോ ഡാഡിന്നോ?
അപ്പ.
അപ്പ.
അപ്പ
അപ്പാന്നാ പറയണേ.
ഓക്കെ, അപ്പ.
അ- അപ്പയ്ക്ക് കുറച്ചൊരു ടെൻഷനുണ്ട്.
ആ, അത് അത് അതുണ്ടാവും.
എന്തിനായിരിക്കും എന്തിനായിരിക്കും അപ്പക്ക് ടെൻഷൻ?
അത് അതുണ്ടാവും. ആ,
അത് പറ.
പാട്ട്
പാട്.
പാട്ട അതല്ലാതെ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ പറ.
ആ
ഉണ്ടോ?
അച്ഛനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ അതാരാ അങ്ങനെ ചെയ്യുന്നേ?
ആ, ഞാൻ
എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്?
നമ്മൾ വെറുതെ ബോറടിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്യുമ്പോ ചുമ്മാ പുറകിലിട്ട് ചുമ്മാ സോറി.
അപ്പൊ നമ്മൾ ബോറടിച്ചാൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണം, അതാണ്.
ആ, അതാ നല്ല സുഖം.
അത് ഭയങ്കര സുഖമാണല്ലേ? ആ, ഭയങ്കര സുഖം.
വെറുതെ അച്ഛൻ ഇത്ര ടെൻഷൻ.
അതെ.
അമ്മ ഇവിടെ ഇല്ലേ?
ഇല്ല, അമ്മ ഫൈനൽ ഓപ്ഷൻ കഴിഞ്ഞാൽ തിരിച്ചു പോയി.
തിരിച്ചുപോയി. അമ്മ മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ഇല്ല.
ഓ എന്തൊരു എന്തൊരു കൂളായിട്ട്.
അത് കൊള്ളാലോ. ആ, ഇല്ല ഇല്ല.
ഇല്ല, മിസ് ചെയ്യുന്നില്ല.
ഓക്കെ.
പക്ഷെ അച്ഛനാ പോയെങ്കി അച്ഛനെ മിസ് ചെയ്യായിരുന്നോ?
ആ മിസ്സിങ്.
ആ മിസ് ഇറിറ്റേറ്റ് ചെയ്യണല്ലോ, അതാണ്
ഓ, അപ്പ.
ആ, അത് ശരി. അപ്പൊ അപ്പക്കുട്ടിയാണല്ലേ?
വിനോദം.
ആ,
യാ,
അല്ല, എപ്പോഴും നാട്ടിലോട്ട് വരുമ്പോ യൂഷ്വലി ഞാനും അപ്പയും ഒറ്റ ഏ, ആയിരിക്കും വരുന്നത്, അമ്മ പിന്നെ ആയിരിക്കും വരുന്നത്.
അപ്പൊ അപ്പയായിട്ടാണ് കമ്പനി.
ആ
ആ, mostly.
Daddy's little princess.
ഓ,
അത് യാ.
അതെ അതെ.
പാട്ട് പാട്ട് ഏത്?
മണിമുറ്റത്താവണി പന്തൽ.
ആ, സബാഷ്.
ആഹാ.
പാട്ടിന്റെ അർത്ഥമൊക്കെ നോക്കിയിട്ടാണോ പാടാറ്? മനസ്സിലാക്കിയിട്ടാണോ?
ഞാൻ അർത്ഥം നോക്കത്തില്ല.
ഈ മണിമുറ്റത്ത് ആവണി പന്തൽ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
മണിയോ?
കവി എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
മ- മണി വെച്ചാ
മണിയോന്ന്
ആ
ബെല്ല്,
ബെല്ല്.
ആ
ആ,
മുറ്റത്ത് ഫ്രണ്ടില്.
ആ
ആ, മുറ്റത്ത് എന്തിന്റെ ഫ്രണ്ടില്?
കോളിംഗ് ബെൽ ഉണ്ടായിരുന്നു എന്ന്.
ആ അതെ.
ആ,
ആ
വീടിന്റെ ഫ്രണ്ടില്. ഉം ഉം, ആവണി
ആവണി ആവണി ആ, പന്തല് ബോള്.
ആവണിയുടെ വീട്ടിൽ.
ഏ,
പന്തല് ബോള്.
ആവണിയുടെ എന്ന് പറഞ്ഞ
ആ
ആവണി
ആവണി ഒരു പെണ്ണായിരിക്കും.
ആ അതാ.
പെണ്ണ്, ആ പെണ്ണിന്റെ വീടാണത്.
ആ അതെ, വീട്ടിൽ
ആ, പെണ്ണിന്റെ
ആ പെണ്ണിനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുള്ള പന്തൽ
ആ പെണ്ണിന്റെ വീട്ടിലെ കോളിംഗ് ബെൽ.
ആ
അല്ലേ?
അതെ,
ആ, ഓക്കെ ഓക്കെ.
അത് അതല്ലേ.
ആ പെണ്ണിന്റെ വീട്ടിലെ ബെല്ലാണ് ഈ ഇതിന്റെ മൊത്തത്തിലുള്ള സാരാംശം. മനസ്സിലായല്ലോ?
ഇത്രയും അടിപൊളി ഇന്റർപ്രിട്ടേഷൻ ഇതിന്റെ
അതെ.
മേലാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണാവോ?
മേലാപ്പോ?
ആ
അത്
മേളിലുള്ള എന്തോ ആപ്പായിരിക്കും.
ആപ്പ്, ആ മുകളിലുള്ള എന്തോ ഒരു
ആ എന്തോ ആപ്പാണ്.
അയ്യോ,
ആപ്ലിക്കേഷൻ
മേലാപ്പ്.
ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്ത് ഡൗൺലോഡ് ചെയ്ത്
ആപ്പ് ആപ്പ്.
അതുപോലെ അതുപോലെ.
എന്തോ ഒരു ആപ്പാണ് വേണ്ടത്.
ആ
ആ
നമുക്ക് ഐശ്വര്യമായിട്ട് ആദ്യത്തെ പാട്ടങ്ങ് തുടങ്ങിയേക്കാം.
ആ
ഡീറ്റെയിൽസ്.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ആ
ആ അതാ അതിനെ ഞങ്ങൾ ചോദിച്ചത്.
സിനിമ ഡ്രീംസ്,
ആ
ഉം.
കമ്പോസ് ചെയ്തത് ആ, ഗിരീഷ് പുത്തഞ്ചേരി സർ.
ഇ- ഇങ്ങനെ വന്നാലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ,
ആ, ഇങ്ങനെ വന്നാ തലയ്ക്ക് അതുകൊണ്ടാ.
അങ്ങനെ വന്നാലേ പറയും. ആണോ? ആ തലേ കയറിക്കോ. ആ
തലേ കയറാം.
മ്യൂസിക്
ആ ഗിരീഷ് പുത്തഞ്ചേരി.
ആ
ആ ഗിരീഷ് പു- അല്ല, ആ ഗിരീഷ് അല്ല, lyrics Girish Puthenchery,
ആ
ആ
ആണോ?
lyrics Vidyasagar sir,
ആ
lyrics okay okay lyrics ആ ഓക്കെ,
lyrics Vidyasagar sir, lyrics
ആ
അത് വിദ്യാസാഗർ സാർ.
അതല്ലേ?
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായല്ലോ ആ അച്ഛൻ പാവം അവിടെ ഇരുന്ന്
ഓക്കെ,
ആ.
എന്തിനാ ഇത്രയും ടെൻഷൻ അടിച്ചത്.
അപ്പോ ആ, ഈ പാട്ടിന്റെ ലിറിക്സ് ചെയ്തിരിക്കുന്ന വിദ്യാസാഗർ സാറ്, സംഗീതം ചെയ്തിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരി.
ഉം.
അതല്ലേ?
അങ്ങനെയാണോ?
അല്ല, ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി എന്ന് ഞാൻ പറഞ്ഞേ.
ആ, പിന്നെ നേരത്തെ ലിറിക്സ് വിദ്യാസാഗർ എന്ന് പറഞ്ഞു.
ഒന്ന് കൈയെടുത്തോ, ഒന്ന് കൈയെടുത്തോ.
ആണോ?
ആ
അപ്പൊ റിലിക്സ് ആരാ?
അതായത് ഈ അറബി നമ്മള് ഇങ്ങനെയല്ലേ വായിക്കുന്നത്,
അല്ല, ആ
അതുകൊണ്ടാ.
ഇതുപോലെ അല്ലല്ലോ. അതുകൊണ്ട് എല്ലാം തിരിഞ്ഞു പോകുന്നതാ,
എല്ലായിടത്തോട്ടേക്കാണ്.
കറക്റ്റ്.
ഓക്കെ.
ഇടത്തോട്ടേക്ക് വരുന്നതാ, കുഴപ്പമില്ല.
അപ്പൊ റിലിക്സ് ആരാ?
Lyrics Girish Puthenchery sir.
Lyrics.
Correct.
ആ, മ്യൂസിക് ആരായിരുന്നു?
ആ ആ എന്നിട്ട് ആ
ആ
ആരായിരുന്നു നമ്മളത്?
ആ
ഏ, വി- വിദ്യാസാഗർ സാറ്.
വിദ്യാസാഗർ.
ആ
ആ
സിനിമ ഡ്രീംസ്,
ആ
ആ
വർഷം ടൂ തൗസൻഡ് വൺ.
ആ
ഓക്കെ,
അത് വേണോ?
പറഞ്ഞോ.
ആയിക്കോട്ടെ.
ആ
പറഞ്ഞു.
പറഞ്ഞു.
ആ, ടൂ തൗസൻഡ് വൺ.
പാടിയത്
പാടിയത് സുജാതമ്മയും യേശുദാസ് സാറും.
Okay, very good.
ശരി.
ഇപ്പൊ കറക്റ്റായി.
ഉം.
യെസ്, അപ്പൊ ഇനി ധൈര്യമായിട്ട് പാടിക്കോ.
ഓ, okay, thank you,
Okay, all the best.
Okay, all the best.
thank you.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമി പൂത്തിറങ്ങ് ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുല്ലേ ഇന്നല്ലേ നിന്റെ കല്യാണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
തങ്കം തരില്ലേ പൂന്തിങ്കൾ തിടമ്പ് തട്ടാരായി പോരില്ലേ തൈമാസപ്രാവ്. താരം ഒരുക്കും നീ തൂവൽ കിനാവ് ചേലോടെ ചാർത്താലും ചെമ്മാന ചേല. മൂവന്തി മുത്തേ നീ കാർക്കൂന്തൽ മിടയണം, മാണിക്യമൈനേ നീ കച്ചേരി പാടേണം. കല്യാണം കാണാൻ വരണം കണ്ണാടി മുല്ലേ, കല്യാണം കാണാൻ വരണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മേളം മുഴങ്ങും പൊന്നോളക്കൊതുമ്പിൽ കാതോരം കൊഞ്ചാനൊരമ്മാനക്കാറ്റ്. മേഘം മെനഞ്ഞു നിൻമിന്നാരത്തേര് മാലാഖ പെണ്ണിനായി മധുമാസത്തേര്. സായന്തനപ്പൂക്കൾ ശലഭങ്ങളാവുന്നു, സംഗീതമോടെ നിൻ കവിളിൽ തലോടുന്നു. കല്യാണം കാണാൻ വരണം കണ്ണാടി മുല്ലേ, കല്യാണം കാണാൻ വരണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമി പൂത്തിറങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം.
നാടി മുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം.
Nice, nice, very good, very good, very good മോളെ.
ആഹാ.
ഒക്കെ വലിയ ഭാഗ്യല്ലേ? അപ്പൊ നമുക്ക് മാർക്കിലോട്ട് പോണ്ടേ?
ഓ, പോണം.
So I give you forty one. Okay.
Are you happy?
ഇല്ല, അത് forty one into forty forty one
Forty
Forty one into
plus
one into forty
forty one
plus plus
one ഇല്ല.
into എന്റെ അമ്മേ.
plus
പ്ലസ് ആവണത്
ഫോർട്ടി വൺ
plus forty one.
ആ,
എന്നാ ശ- എന്നാ ശരി, forty one plus forty
ശരി ശരി, forty one into one.
into
അത് വേണ്ട
അത് മതിയോ?
അത് പോരെ, അത് പോരെ.
വേണ്ട വേണ്ട വേണ്ട.
ഇൻറ്റു
അതിഷ്ടായില്ല കേട്ടോ.
നയൻറ്റി സിക്സ്
പ്ലസ് ആ ചോദിച്ചു വാങ്ങിക്കുക അങ്ങോട്ട്.
ഓ
ഓ, എന്നാ പിന്നെ പ്ലസ് ഒരു ഫോർട്ടീൻ മതി അല്ലേ?
വേണ്ട, ട്വൽവ് പ്ലസ് ടു കൊടുക്കാം.
ട്വൽവ് പ്ലസ് ടു കൊടുത്താൽ മതി.
ട്വൽവ് പ്ലസ് ടു കൊടുക്കാം.
അത് ഫോർട്ടി. ആ, മാർക്ക് പറഞ്ഞാ മതി.
ഇത് ഈ കളി ഇഷ്ടമില്ല, ഈ കളി വേണ്ട.
അയ്യോ,
So Genelia is going to be awarded ninety six today.
ninety six.
ഓ, എന്തൊരു രസമായിരുന്നല്ലേ?
പൊന്നോളക്കൊതുമ്പിൽ.